ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ആർ മോട്ടോ കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ഇന്ന് നിങ്ങളുടെ സംസാരിക്കണം ഞാൻ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. എ ആർ മോട്ടോ കെയർ എന്ന YouTube channel കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷത്തിൽ കൂടുതലായി തോന്നുന്നു. രണ്ടര വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഈ എ ആർ മോട്ടോ കെയർ എന്ന YouTube ചാനലിലൂടെ നമ്മൾ ബൈക്ക് സംബന്ധമായ മെക്കാനിക്കൽ സംബന്ധമായ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോകളായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചാനൽ നമുക്കിപ്പോൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു മോണിറ്റൈസേഷൻ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയൊരു കാര്യം നിങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ചാനൽ വ്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ അത് മെക്കാനിക്കൽ സംബന്ധിച്ചുള്ളവർക്ക് വേണ്ടി മാത്രം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഏകദേശം ഒരു ലക്ഷത്തി അയ്യായിരം പേരോളം കണ്ടു കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഇങ്ങനെ മുന്നോട്ട് കയറി പോവാ പോയതോടുകൂടിയാണ് നമ്മൾ മറ്റുള്ള വീഡിയോസുകളെല്ലാം ചെറിയ ചെറിയ വ്യൂസുകളൊക്കെ വെച്ച് തുടങ്ങിയത് തന്നെ. അപ്പോൾ അത്രയും കാലം നമ്മൾ ഒരുപാട് വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് വലിയ വ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു ചാനൽ തന്നെയായിരുന്നു. അപ്പോൾ എന്ത് തന്നെയാലും നിങ്ങളെല്ലാവരുടെയും വളരെയധികം സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഒരു ലെവലിലെങ്കിലും എത്താൻ പറ്റിയത്. നമുക്ക് വേറൊന്നുമല്ല, നമ്മളെ ചാനലിൽ നിന്ന് മോണിറ്റൈസ് ആയി എന്നുള്ളതേ ഉള്ളൂ. കാശ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങും ഉടനെ തന്നെ, അതിൽ മിക്കവാറും കാണും. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേ അതിൻ്റെ ഒരു കാര്യങ്ങൾ എത്ര കിട്ടി എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, അപ്പോൾ നിങ്ങൾക്ക് YouTube ചാനലൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കൂടെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തുടർന്ന് നമ്മൾ വീഡിയോയിലൊക്കെ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്കുകളൊക്കെ കൂടുന്ന ഒരു സമയമായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ വരുന്നത്. അപ്ലോഡ് ചെയ്യാൻ പറ്റാ കറക്റ്റ് ടൈമിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് പോകാൻ പറ്റാതെ വന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെ സപ്പോർട്ട് നമുക്ക് ഇനിയും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവണം. നമ്മുടെ സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി നമ്മൾ രേഖപ്പെടുത്തി. ഇനിയും നമ്മൾ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.